നമസ്കാരം. ആരെന്തു പറഞ്ഞാലും ഞാൻ നിന്നെ വിട്ട് പോകില്ല സുന്ദരി എന്നാണ് ഗബ്രി ജാസ്മിനോട് ഇന്നലെ രാത്രി പറഞ്ഞത്. അതായത് ജാസ്മിൻ ജാസ്മിനും ഗബ്രിയുമായിട്ട് രാത്രി പാതിരാത്രി രണ്ടര മൂന്ന് മണിയൊക്കെ ആവും തോന്നുന്നു. ആ സമയത്ത് രണ്ടുപേരും ഇവരുടെ പ്രണയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗബ്രി എണീറ്റ് പോകാൻ ശ്രമിക്കുമ്പോൾ ഗബ്രിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ വിട്ട് പോകരുത് എന്ന് ജാസ്മിൻ ആ പ്രണയാർത്ഥയായി പറയുന്നത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, ആരൊക്കെ എന്തേ പറഞ്ഞാലും നിന്നെ ഞാൻ വിട്ടു പോകത്തില്ല, അല്ലെങ്കിൽ നിന്റെ കൈ ഞാൻ വിടത്തില്ല സുന്ദരി എന്നും കൂടി പറയുന്നുണ്ട്. ഇതിനിടയിൽ വെച്ചുള്ള സംഭാഷണത്തിൽ ഈ പറയുന്ന നമ്മുടെ ജാസ്മിൻ തന്നെ അത് സമ്മതിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് I love you, I love you so much എന്ന് ആരെടുത്ത് നമ്മുടെ ഗബ്രിയുടെ അടുത്തും പറയുന്നത്. ഇതുവരെ ഗബ്രി പല പ്രാവശ്യവും തന്റെ പ്രണയം തുറന്നു പറഞ്ഞെങ്കിലും ഞാൻ എവിടെയൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെ തന്നെ കാണുമെന്ന് പറയാതെ പറഞ്ഞുവെങ്കിലും ഇതുവരെക്കായിട്ടും ജാസ്മിൻ തിരിച്ച് ഒരു I love you പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നലെ അതും സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ അതും ജാസ്മിൻ പറഞ്ഞു കഴിഞ്ഞു, എനിക്കും നിന്നെ പിന്നെ പിരിയാൻ പറ്റില്ല, എനിക്കും നിന്നോട് പ്രണയമാണ് എന്ന് തന്റെ മനസ്സിനുള്ളിലെ പ്രണയം ആദ്യമായി ജാസ്മിൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മനസ്സിലായോ? ഇതുവരെ ഒളിച്ചു വെച്ചിരുന്ന പ്രണയം, അതായത് ഒരു നിമിഷം പോലും ഒരു നിമിഷം പോലും അവർക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റാത്തത്ര അത്ര അടു അടുപ്പത്തിലേക്ക് അവർ മാറിക്കഴിഞ്ഞു. അത് മുമ്പേ മാറിക്കഴിഞ്ഞു. അവൾ പറയുന്നില്ല എന്നേ ഉള്ളൂ. അവൾ പലവട്ടം പറഞ്ഞു, എന്റെ കണ്ണുകളിൽ പ്രണയമുണ്ട് എന്ന് കരുതി ഞാൻ പറഞ്ഞ് ഞാനത് തുറന്നു പറയാത്തിടത്തോളം കാലം അത് പ്രണയമല്ല എന്നുള്ള വാദങ്ങൾ നിരത്തിയ ജാസ്മിന് ഇപ്പോ ആ വാദങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് എനിക്ക് തന്നോട് പ്രണയമാണ് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ അവർ തമ്മിൽ നമ്മൾ ആ കോൺവെർസേഷൻ കഴി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർ തമ്മിൽ അത്രയ്ക്ക് അടുത്തിരിക്കുന്നു, ഒരു നിമിഷം പോലും മാറി നിൽക്കാൻ പറ്റാത്തത്ര രീതിയിൽ അടുത്തിരിക്കുന്നു. അതിനിടയിൽ ഗബ്രി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ ലോകം മുഴുവൻ എതിർത്ത് നിന്നാലും ഞാൻ ഞാൻ ഉണ്ടാകും നിന്റെ കൂടെ. ഈ ലോകം മുഴുവൻ എതിർത്ത് നിന്നാലും ഞാൻ ഉണ്ടാകും നിന്റെ കൂടെ. അതിനർത്ഥം ഞാൻ നിന്നെ കല്യാണം കഴിക്കും എന്നുള്ള എന്നുള്ളതല്ലേ ലോകം. അതായത് മാപ്പയായിക്കോട്ടെ, കെട്ടാൻ പോകുന്ന പയ്യനായിക്കോട്ടെ, ഈ ലോകം മൊത്തം എതിർത്ത് നിന്നാലും ഞാൻ നിന്നോടുണ്ടാകും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മറ്റൊന്നുമല്ല, ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ അല്ലെങ്കിൽ ജീവിത സഹിയായിട്ട് കൂടെ നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഞാൻ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഭവം. ഇവര് ഇവരെ എല്ലാ യൂട്യൂബേഴ്സും പറയുന്നുണ്ടായിരുന്നു ഇവര് ഗെയിമിന് വേണ്ടി ഒരു ഗെയിം സ്ട്രാറ്റജിയാണ് നടത്തുന്നതെന്നും ഒരു ഗെയിം പ്ലാനാണ് നടത്തുന്നത്. അവിടെയൊക്കെ ഞാൻ വ്യത്യസ്തനായി നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇത് ഒരു ഒരിക്കലും ഒരു ഗെയിം സ്ട്രാറ്റജിയൊന്നുമല്ല, ഇതവർ റിയലായിട്ട് അവർക്ക് തമ്മിൽ തോന്നിയൊരു ഇഷ്ടമാണ്. അവർ തമ്മിലൊരു തോന്നിയൊരു ഇഷ്ടമാണ് അവരവിടെ കാണിക്കുന്നത്. നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. അതൊരു ഗെയിം സ്ട്രാറ്റജിയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. ഈ പറയുന്ന ഇവിടെ വന്ന് ഈ വീട്ടിൽ ഈ വീട്ടിൽ വന്ന് കണ്ട് അറിയാതെ പറ്റിപ്പോയ, അല്ലെങ്കിൽ മനസ്സിനകത്തുള്ള ആ പ്രണയം അറിയാതെ പറ്റിപ്പോയ ആ പ്രണയം പുറത്ത് രണ്ടുപേർക്കും ഈ പറയുന്ന പാർട്ട്നേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ സോറി ഈ പറയുന്ന എൻഗേജ്ഡ് ആണ് എന്നറിഞ്ഞു വെച്ചിട്ട് കൂടി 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 അത് വേണ്ട എന്ന് പലവട്ടം പറഞ്ഞിട്ട് കൂടി വാപ്പ ആയിക്കോട്ടെ ഈ പറയുന്ന കണ്ടസ്റ്റന്റ് ആയിക്കോട്ടെ എല്ലാവരും ഒരുപോലെ വന്ന് തന്നെ ഒറ്റപ്പെടുത്തി താൻ ഇത്രയും നെഗറ്റീവാണ് പുറത്ത് എന്നറിഞ്ഞിട്ട് കൂടി അതിൽ നിന്ന് പിന്തിരിയാൻ പറ്റാത്തത്ര വിധം പ്രണയം അവരുടെ ഉള്ളിലുണ്ട്. ആ പ്രണയമാണ് അവരിന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അവൾ പറയുന്നുണ്ട്, റസ്മിനെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്ന് കെട്ടിപ്പിടിക്കാമായിരുന്നു എന്ന് അവൾ പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ എന്നെ കെട്ടിപ്പിടിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ഒത്തിരി ദേഷ്യത്തോടു കൂടി പിന്നീട് ജാസ്മിൻ പറയുന്നുണ്ട്, അവളെ കെട്ടിപ്പിടിക്കും പോലെ എനിക്ക് നിന്നെ കെട്ടിപ്പിടിക്കാൻ പറ്റൂ. അതാണ് ഈ വീടിന്റെ ഒരു ഒരവസ്ഥ. അതാ ഞാൻ പറയുന്നത്, പുറത്തുണ്ടാകുന്ന പ്രണയത്തെക്കാളും ഈ വീട്ടിലുണ്ടാകുന്ന പ്രണയത്തിന് പതിൽ മടങ്ങ് ശക്തിയായിരിക്കും, പതിൽ മടങ്ങ് ഗാഢത കൂടുതലായിരിക്കും. കാരണം റസ്മിനെ അവൾക്ക് കെട്ടിപ്പിടിക്കാം, അവൾക്ക് കരയാൻ വേണമെങ്കിൽ അവളെ പിടിച്ചൊരു ഉമ്മ വയ്ക്കാം, അത് ആരും ഒന്നും പറയത്തില്ല. യവനെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അതേ രീതിയിൽ കെട്ടിപ്പിടിച്ചതിന് വേറൊരു തലമാണ്. പുറത്തായിരുന്നെങ്കിൽ അവൾ അതേ രീതിയിൽ കെട്ടിപ്പിടിച്ചേനെ. അപ്പൊ പുറത്താവുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് ഒരു ഉമ്മയായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത്രയ്ക്ക് നമ്മുടെ പിന്നെ അലിഞ്ഞു ചേരുന്ന ഒരു നിമിഷങ്ങളുണ്ടല്ലോ. അതായത് മനസ്സുകൊണ്ട്, മറ്റുള്ള രീതിയിൽ എടുക്കണ്ട, മനസ്സുകൊണ്ട് അലിഞ്ഞു ചേരുന്ന ആ ലെവലിലേക്ക് ഇവിടെ അവർക്ക് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആഗ്രഹങ്ങൾ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള പ്രണയം, bigg boss വീട്ടിനകത്തുള്ള പ്രണയം വളരെ വളരെ കാഠിന്യം കൂടുന്നു, അതിന് ശക്തി കൂടുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പിന്നെ സമ്മതിച്ചു കൊടുക്കാത്ത ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ പിന്നെ ആ ഒരു പ്രണയത്തിലേക്ക് അവർ മാറിയത്. ഈ ജാസ്മിന്റെ മനസ്സിലുണ്ടാകുന്ന ഒരേ ഒരു വിഷയം ഉണ്ടായിരുന്നുള്ളൂ, അഫ്സൽ. അഫ്സൽ എന്ത് പറയുന്നു, അഫ്സലിന്റെ അഫ്സലിന് ഇതിനോണ്ട് അവൻ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോഴും അവൾക്ക് അതിനൊരു ക്ലാരിറ്റി കിട്ടിയില്ല. പക്ഷെ എത്ര ക്ലാരിറ്റി കിട്ടിയില്ലെങ്കിലും തന്റെ മനസ്സിനകത്ത് തോന്നിയ ആ ഒരു ഇഷ്ടം പുറത്തു വരിക തന്നെ ചെയ്യും. ഞാൻ അതാണ് കഴിഞ്ഞ വീഡിയോ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്, ഇവരുടെ പര്യവസാനം, ഈ പ്രണയത്തിന്റെ പര്യവസാനം എന്തെന്നുള്ളത് ഞാൻ രണ്ടു ദിവസം മുമ്പിട്ട വീട്ടിൽ കൃത്യമായിട്ട് പറഞ്ഞു. അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്, ഈ പറയുന്ന ഗബ്രി തന്റെ പ്രണയം ഇതുപോലെ പറയും, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നിന്നെ കല്യാണം കഴിച്ചിട്ട് കഴിച്ചു കൊള്ളാം എന്നുള്ള വാക്ക് കൊടുക്കുകയും അത് അക്സെപ്റ്റ് ചെയ്യുന്ന ജാസ്മിനെ ആയിരിക്കും നമുക്കിനി കാണാൻ സാധിക്കുന്നത് എന്ന് വളരെ പറഞ്ഞിരുന്നു. അത് ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷെ ഇന്നലെ തന്നെ അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ജാസ്മിൻ പറയുന്ന മറ്റൊരു കേസുണ്ട്, എന്റെ പൊന്നുവിനെ കാണാൻ തോന്നുന്നു, എനിക്കൊരു അനിയനായിരിക്കാം, എന്റെ പൊന്നുവിനെ കാണാൻ തോന്നുന്നു, എന്റെ ഉമ്മയുടെ മുഖം മനസ്സിൽ നിന്നും, ഇന്നലെ ഈ പറയുന്ന ഈദുൽ ഫിത്തർ ആശംസകളുമായി വന്ന തന്റെ ഉമ്മയുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്നും എനിക്ക് ഇനി മാഞ്ഞു പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ജാസ്മിനോട് ചോദിക്കുന്ന, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് ജാസ്മിൻ ഇത് കാണിക്കുന്നു? എൻ്റെ പൊന്നുവിനെ നിനക്ക് ഓർമ്മയുണ്ട്. ഏഹ് ഈ പറയുന്ന ഉമ്മ ഇന്നലെ വന്ന് സംസാരിച്ച പോലെ തന്റെ വാപ്പ വന്ന് സംസാരിച്ചപ്പോൾ അവർക്ക് എന്തുമാത്രം ദുഃഖത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് മറ്റാരെക്കാളും മനസ്സിലാക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണ് താങ്കൾ. എന്നിട്ട് പോലും താങ്കൾക്ക് അവർക്ക് ഒരു സന്തോഷം കൊടുക്കാൻ താങ്കളെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അത്ര അത്രമേൽ മറ്റേതിനേക്കാളും മറ്റെന്തിനേക്കാളും ഇന്ന് ജാസ്മിനും ഗബ്രിയും പരസ്പരം പ്രണയിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ സത്യാവസ്ഥ. മനസ്സിലായി? ആ പ്രണയം തെറ്റോ ശരിയോ എന്നുള്ളത് നമ്മുടെ അടുത്ത മറ്റൊരു വിഷയമാണ്. ആ പ്രണയം അവന് പുതിയ പുറത്ത് ഒരു എൻഗേജ്മെന്റ് ഉണ്ട്, പുറത്ത് ഇതുപോലൊരു പ്രണയം വെച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഈ ആ പുറത്തുള്ള ഒരു പ്രണയം വെച്ചുകൊണ്ട് ഇവിടെ മറ്റൊരു പ്രണയത്തിലേക്ക് വരുമ്പോൾ ആൾക്കാർ ചോദ്യം ചെയ്യപ്പെടും, ആൾക്കാർ താങ്കളുടെ നേരെ വിരൽ ചൂണ്ടും. അതിനാരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. താങ്കൾ അവിടെ കാണിക്കുന്ന സംഭവങ്ങളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മനസ്സിലായോ? അതാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്ത്, ഇതുവരെ നിങ്ങൾ അതിനെ ഒരു മറയായിട്ട്, ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ മറയായിട്ട് കൊണ്ടുവരുന്നു. ഇപ്പോൾ ആ മറയൊക്കെ നീക്കിക്കൊണ്ട് യഥാർത്ഥ സത്യം നിങ്ങൾ വിളിച്ചു പറയുകയാണ്, മനസ്സിലായോ? യഥാർത്ഥ സത്യം ജാസ്മിന് വിളിച്ചു പറയാൻ എനിക്ക് തന്നോട് പ്രണയമാണ് എന്നുള്ളത് എന്ന് വെച്ചാൽ അവരെ പറയാതിരിക്കാൻ അവരെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർ പറയാതിരിക്കാൻ പറ്റില്ല. അത്രമേൽ അത്രമേൽ അവർ തമ്മിൽ അടുത്ത് കഴിഞ്ഞിരിക്കുന്നു അടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇരുപത്തിയേഴ് വർഷത്തിനിടയിൽ എന്നെ ഇത്രയും കെയർ ചെയ്ത മറ്റൊരു വ്യക്തി ഇല്ല എന്ന് ഒരു പത്ത് മുപ്പത് ദിവസം കൊണ്ട് കണ്ട ജാസ്മിനോട് പറയണമെങ്കിൽ ഗബ്രി പറയുക, ഇരുപത്തിയേഴ് വർഷം കൊണ്ട് എന്നെ ഇതുപോലെ കെയർ ചെയ്യാൻ മറ്റൊരു വ്യക്തി എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ജാസ്മിനെ കുറിച്ച് പറയാ, ജാസ്മിൻ ഈ മുപ്പത് ദിവസം കൊണ്ട് അത്രമേലൊരു കെയർ കൊടുത്തു എന്നുള്ളത്. അത് കാരണം മറ്റൊന്നും കൊണ്ടല്ല, അതായത് ഈ വീടുമായിട്ടുള്ള ഒരു വീടെന്ന് പറഞ്ഞാൽ ആ വീടിന്റെ ഒരു സ്വഭാവമാണ്. ആ വീടിനകത്ത് മറ്റൊരിടത്തും പോകാൻ പറ്റുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും പരാതികൾ പറയണമെങ്കിലോ പിന്നീട് സങ്കടം പറയണമെങ്കിലോ ദേഷ്യം പറയണമെങ്കിലോ ഈ പറയുന്ന ഗബ്രി അല്ലെങ്കിൽ ഈ വീട് മാത്രമേ ഉള്ളൂ. നമ്മുടെ സങ്കടങ്ങൾ കൊണ്ട് ഓടിപ്പോകാൻ കൂടിപ്പോയാൽ ബാത്റൂം വരെ ഓടാൻ പറ്റത്തുള്ളൂ, അതിനപ്പുറത്തേക്ക് ഓടാൻ പറ്റത്തില്ല. എനിക്കൊരു ഒരുത്തൻ്റെ ഒരു ശത്രുത തോന്നി, അവന്റെ മുഖം കാണാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ റിയൽ ലൈഫിലാണ് ഞാൻ കാണാതിരിക്കും. ഇവിടെ അങ്ങനെയല്ല. പിറ്റേ ദിവസം അല്ലെങ്കിൽ പിടുത്ത അടുത്ത സെക്കൻഡിൽ അവന്റെ മുഖം വീണ്ടും കാണാനായിട്ട് വരും. അവനിലേക്ക് രമ്യതയിലേക്ക് അവനോട് സംസാരിക്കേണ്ടതായിട്ട് വരും. അവനുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് ഗെയിം കളിക്കേണ്ടതൊക്കെ കളിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതെല്ലാം ഇവർക്കൊരു മാനസിക സംഘർഷം ഇവരെ മനസ്സിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാനെന്ന് മനസ്സിലാക്കുന്നത് ഈ പറയുന്ന എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യവും വിഷമമൊക്കെ തോന്നിയ ഒരു ഒരു ഇൻസിഡന്റ് ഉണ്ട്. അതെന്നറിയോ, ഈ നമ്മുടെ സായി സായി വന്നിട്ട് അഫ്സലിന്റെ കേസ് പറയുമ്പോൾ അഫ്സലിന്റെ കേസ് പറയുമ്പോൾ ജാസ്മിൻ അഫ്സൽ എങ്ങനെയുണ്ട്, അഫ്സൽ എന്ത് പറയുന്നു പറയുമ്പോൾ സായി ഇവിടെ പറയുന്നത് അഫ്സൽ ഇങ്ങനെ കരയുകയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, അഫ്സൽ കരയുകയാണോ അല്ല അഫ്സലിന് ദേഷ്യമാണെന്നല്ല പറയുന്നത്, അഫ്സൽ കരയുകയാണെന്നാണ് ആരെടുത്ത് പറയുന്നത്? ഈ പറയുന്ന ജാസ്മിന്റെ അടുത്ത് പറയുന്നത്. എന്നിട്ട് പോലും ജാസ്മിന്റെ മനസ്സലിഞ്ഞില്ല. അപ്പൊ ജാസ്മിൻ മനസ്സിലാക്കുന്നത്, അപ്പൊ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം കേട്ട് താനൊരു വാക്ക് കൊടുത്ത് താൻ പ്രണയിച്ച് ഏതാണ്ട് കല്യാണത്തിലേക്ക് എത്തിയ ഒരു പയ്യൻ അവിടെ നിന്ന് തന്റെ ഈ ചേഷ്ടകൾ കണ്ട് കരയുന്നുണ്ട്, അവനെ ഏങ്ങലടിച്ച് കരയുന്നുണ്ട് എന്ന് പുറത്തു നിന്ന് കണ്ടുവന്ന ഒരു വ്യക്തി പറഞ്ഞിട്ട് പോലും ആ മനസ്സ് മാറിയില്ല എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം കാരണം ഞാൻ പറഞ്ഞില്ല, ഇത് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്കാണ് അവർ പോകുന്നത്, ആ ലെവലിലേക്ക് അവരെത്തി. അവരുടെ ഇന്റിമസി അതാണ് ഏറ്റവും കൂടുതൽ പാരയായി തീർന്നത്. ഈ രാത്രികളിൽ ഒറ്റയ്ക്ക് കിട്ടുന്ന, നമ്മൾ ഈ bigg boss വീട്ടിൽ ഒരു മാസം ജീവിക്കുന്നത്, ഒരുമിച്ച് ജീവിക്കുന്നതും ജീവിതകാലം മൊത്തം ഒരു മാസം ജീവിക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറയേണ്ടതായിട്ട് വരും. ഇവിടുത്തെ ഓരോ നിമിഷങ്ങളും അല്ലെങ്കിൽ ഓരോ മണിക്കൂറുകളും ഓരോ ആഴ്ചകൾക്ക് തുല്യമാണ്, അല്ലെങ്കിൽ ഓരോ മാസങ്ങൾക്ക് ഓരോ വർഷങ്ങൾക്ക് തുല്യമായിട്ടാണ്. അത് ആ ആ ലെവലാണ് ഇവിടെയുള്ള ജീവിതം. കാരണം വേറെ ലോകമില്ല. ആ കൂടി വരുന്ന നാലഞ്ച് റൂമുള്ള ഈ ഒരു റൂം, അതാണ് അവരുടെ ലോകം. എവിടെ പോയാലും എവിടെ പോയാലും കാണുന്നത് കേൾക്കുന്നത്. അപ്പം ഇവിടെ ഒരു മുപ്പത് ദിവസം കൊണ്ട് ഒരാളെ പരിചയപ്പെടുന്നതും ഒരു അഞ്ചാറ് വർഷം കൊണ്ട് അല്ലെങ്കിൽ എട്ട് കൊല്ലം കൊണ്ട് ഒരാളെ പരിചയപ്പെടുന്നതിന് തുല്യമായിരിക്കും അത്. അപ്പോൾ ഇവിടെ ആ പിന്നെ ഗബ്രി പറയുന്നത്, നീ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കരുത്. ഒറ്റ ഈ ഗബ്രി അല്ലെങ്കിൽ ഈ സായി ആയിക്കോട്ടെ, ഈ പറയുന്ന അഭിഷേക് ആയിക്കോട്ടെ, അവരൊക്കെ നിന്നെ നിന്നെ പലതും പറയും. നീ അവരെ വാക്കുകൾ ഒന്നും കേൾക്കണ്ട, നീ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കരുത്, നിന്നോട് കൂടി ഞാൻ ഉണ്ടാവും എവിടെയും എപ്പോഴും എന്നും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കോൺവെർസേഷൻ. ലാസ്റ്റ് അവര് പോകുന്നില്ല, അവരവിടെ കിടന്ന് ഉറങ്ങിയ. ആ മൂന്ന് മൂന്നരയ്ക്ക് അവനെ വിടാൻ സമ്മതിക്കാതെ അവളെ കൈകളിൽ മുറുക്കി പിടിച്ചുകൊണ്ട് ജാസ്മിൻ എന്താ പറയുന്നത് വളരെ വളരെ പ്രണയാർത്ഥിയായിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. ആ ഒരു എന്താ പറയുന്നത് ഒരു കടലിനും ഇതിനും ഇടയ്ക്കായിട്ട് എന്ത് എന്ത് പറയും മധുരച്ചിട്ട് എടുക്കാനോ ആ ഒരു ലെവലാണ്, മനസ്സിലായോ? അങ്ങനെ ഒരു ലെവലിലേക്ക് ഇവർ പോയി കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ എന്തായാലും ഇത് സമ്മതിക്കാതല്ല അല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് കണ്ടുകൊണ്ട്, വേറെ നിവൃത്തിയില്ല എന്ന് കണ്ടുകൊണ്ട് അവരത് സമ്മതിച്ചിരിക്കുകയാണ്. ഇനി രാവിലെ ഏച്ചാൽ അത് വീണ്ടും അവർ മാറ്റി പറയുമോ എന്നൊന്നും അറിയില്ല. നല്ല മഴ പെയ്തിരിക്കുന്നത്, സൗണ്ടിന്റെ ചെറിയ പ്രശ്നം കാണും. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അവരവരുടെ പ്രണയം പറഞ്ഞു കഴിഞ്ഞു. ഇനി അവർ തീരുമാനിക്കട്ടെ എന്ത് ചെയ്യണമെന്ന്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.